VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
സംസ്ഥാനത്ത് കനത്ത കാറ്റും മഴയും തുടരുന്നു. കണ്ണൂരിൽ വീടിന് മുകളിൽ മരം വീണ് കോളയാട് സ്വദേശി ചന്ദ്രൻ മരിച്ചു. ഉറങ്ങിക്കിടക്കവെയാണ് അപകടം. പാലക്കാട് വീടിന് മുകളിൽ മരം വീണ് രണ്ടു പേർക്ക് പരുക്കേറ്റു. ചമ്പാറ സരോജിനി, അർച്ചന എന്നിവർക്കാണ് പരുക്ക്. കോഴിക്കോട് കല്ലാച്ചിയിൽ വാഹനങ്ങൾക്കും വീടുകൾക്കും മുകളിൽ മരം വീണു. കല്ലാച്ചി തർബിയ മദ്രസയുടെ മേൽക്കൂര പറന്നുപോയി. കോഴിക്കോട് മലയോര മേഖലയിൽ വ്യാപകമായി വൈദ്യുതി ലൈനുകൾ പൊട്ടി വീണു. പത്തനംതിട്ട പന്തളം പൂഴിക്കാട്ട് സർക്കാർ UP school മുറ്റത്ത് ദ്രവിച്ചു നിന്ന മരം കടപുഴകി വീണു. വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് 2 വർഷമായി കളക്ടർക്ക് അടക്കം പരാതി നൽകിയിരുന്നതാണ് എന്ന് ഹെഡ്മാസ്റ്റർ പറഞ്ഞു. സമീപത്ത് വേറെയും മരങ്ങൾ ചുവട് ദ്രവിച്ചു നിൽപ്പുണ്ട്. വനം വകുപ്പിന്റെ നടപടി വൈകുന്നുവെന്നാണ് നഗരസഭയുടെ മറുപടി. ഇന്നലെയും ഇന്നുമായി ജില്ലയിൽ കടപുഴകിയത് 100-ലധികം മരങ്ങളാണ്. പാലക്കാട് ജില്ലയിൽ കനത്ത കാറ്റിലും മഴയിലും കനത്ത നാശനഷ്ടം. മരങ്ങൾ വീണ് പലയിടത്തും വൈദ്യുതി ബന്ധം നിശ്ചലമായി. കല്ലടിക്കോട് വീടിന്റെ മുകളിൽ തെങ്ങ് വീണ് 3 പേർക്ക് പരിക്കേറ്റു. പാലക്കാടിൽ വീട് നിലംപൊത്തി. ഷോളയാർ ഡാം തുറന്നു. ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. ആളിയാർ ഡാമിന്റെ കൂടുതൽ ഷട്ടറുകൾ ഉയർത്തിയതിനാൽ പുഴയിൽ ജലനിരപ്പ് ഉയരും. കോഴിക്കോട് കല്ലാച്ചിയിൽ ശക്തമായ കാറ്റിൽ വാഹനങ്ങൾക്കും വീടുകൾക്കും മുകളിൽ മരം വീണു. കല്ലാച്ചി തർബിയ മദ്രസയുടെ മേൽക്കൂര പറന്നുപോയി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദസ്വാമിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലെത്തിച്ചു. സുരക്ഷ മുൻനിർത്തിയാണ് ജയിൽ മാറ്റം. രാവിലെ 6:30ഓടെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദസ്വാമിയെ വിയ്യൂരിലേക്ക് കൊണ്ടുവന്നത്. അതീവ സുരക്ഷയിലായിരുന്നു ജയിൽ മാറ്റം. വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലെ ഒറ്റപ്പെട്ട സെല്ലിൽ ഇനി ഏകാന്ത തടവുകാരനായിരിക്കും ഗോവിന്ദസ്വാമി. 3 നിലകളിലായി 535 പേരെ പാർപ്പിക്കാൻ സാധിക്കുന്ന 180 സെല്ലുകളാണ് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലുള്ളത്. രാജ്യദ്രോഹി കുറ്റത്തിനടക്കം ശിക്ഷിച്ച കൊടും ക്രിമിനലുകളെയാണ് ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. വിയ്യൂരിലെത്തിയ ഗോവിന്ദസ്വാമിക്ക് ഇനി പുറം ലോകം കാണാൻ സാധിക്കില്ല എന്നതാണ് ഇവിടുത്തെ സെല്ലിന്റെ പ്രത്യേകത. ഒരാളെ പാർപ്പിക്കുന്ന ഏകാന്ത സെല്ലുകളും 2, 3, 5 പേരെ പാർപ്പിക്കാൻ സാധിക്കുന്ന സെല്ലുകളുമാണ് ഈ 3 നില കെട്ടിടത്തിലുള്ളത്. ഇതിൽ ഏകാന്ത സെല്ലിലാകും ഗോവിന്ദസ്വാമി ഇനിയുള്ള കാലം കഴിയുക. ശുചിമുറി അടക്കമുള്ള സെല്ലിൽ ഭക്ഷണം നേരിട്ടെത്തിക്കും. സെല്ലിലേക്ക് മാറ്റുന്നതോടെ ഗോവിന്ദസ്വാമി പൂർണ്ണമായും CCTV camera നിരീക്ഷണത്തിലാകും. ജയിൽ ചാടിയ ചരിത്രമുള്ളതിനാൽ ഗോവിന്ദസ്വാമിക്ക് അതീവ സുരക്ഷാ ജയിലിൽ ഉദ്യോഗസ്ഥരുടെ പ്രത്യേക നിരീക്ഷണവും ഉണ്ടാകും. കേസിന്റെ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം വീഡിയോ കോൺഫറൻസ് മുറിയിലേക്ക് മാറ്റും. ഇനിയുള്ള ജീവിതം ഒറ്റപ്പെട്ട സെല്ലിൽ ഗോവിന്ദസ്വാമിക്ക് ഒതുങ്ങിക്കൂടേണ്ടി വരുമെന്ന് ചുരുക്കം. ഇന്നലെ രാത്രി തെളിവെടുപ്പ് പൂർത്തിയാക്കിയതോടെ ഗോവിന്ദസ്വാമിയുടെ ജയിൽ മാറ്റം സംബന്ധിച്ചുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതോടെ ഗോവിന്ദസ്വാമിയെ തിരികെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കാണ് മാറ്റിയത്. രാവിലെയാണ് കണ്ണൂരിൽ നിന്നും ഗോവിന്ദസ്വാമിയുമായുള്ള സംഘം വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് പുറപ്പെട്ടത്.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തൻ പുതിയ വാർത്തകളുമായി VMTV news നിങ്ങൾക്കൊപ്പമാണ്. മറക്കാതെ കാണുക.